കേന്ദ്ര സർക്കാരിനെ നാണം കെടുത്തി പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ചോർച്ച. ആയിരത്തി ഇരുന്നൂറ് കോടി ചെലവഴിച്ച് നിർമ്മിച്ച മന്ദിരം മൂന്ന് മാസത്തിനുള്ളിൽ ചോർന്നൊലിച്ച വീഡിയോ പുറത്തു വന്നതോടെ തല താഴ്ത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. പ്രതിപക്ഷ വിമർശനം പരിഹാസത്തിന് വഴിമാറിയതോടെ മോദി സർക്കാരിന് മിണ്ടാട്ടമില്ലാതായിരിക്കുന്നു. പുറത്ത് കടലാസ് ചോർച്ച, അകത്ത് വെള്ളച്ചോർച്ച എന്ന പരിഹാസത്തോടെയാണ് കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ എക്സിൽ തന്റെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് മേൽക്കൂരയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളം ശേഖരിക്കാൻ പാർലമെന്റ് കെട്ടിടത്തിന്റെ ലോബിയിൽ താഴികക്കുടത്തിനു താഴെ തറയിൽ പ്ലാസ്റ്റിക് ബക്കറ്റ് സ്ഥാപിച്ച വീഡിയോയും ടാഗോർ തന്റെ പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ടാഗോറിനു പിന്നാലെ മറ്റ് പ്രതിപക്ഷ നേതാക്കളായ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നിവരും സർക്കാരിനെ വിമർശിച്ച് രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെടുത്തിയാണ് മഹുവ മൊയ്ത്ര ജലച്ചോർച്ചയെ പരിഹസിച്ചത്. പുതിയ പാർലമെന്റ് ലോബിയിൽ വെള്ളം ചോരുന്നുവെന്നും ഈ കെട്ടിടം നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന്റെ ഭീമാകാരമായ പ്രതീകമായിട്ടുപോലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഫലത്തിനു ശേഷം അത് ആടിയുലഞ്ഞിരിക്കുന്നു എന്നാണ് മഹുവയുടെ പരിഹാസം.
और ये पार्लियामेंट तो हमने कहा था, ये तो पार्लियामेंट है ही नहीं, ये तो it's it's an edifice to Narendra Modi's ego, and since his ego has taken such a hit in these elections, it's only natural that water will leak from here.
Samajwadi party അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ പോസ്റ്റ് ഇങ്ങനെ: വെള്ളമൊഴുക്കൽ പരിപാടി പുരോഗമിക്കുന്നു, പഴയ പാർലമെന്റ് കെട്ടിടത്തിലേക്ക് മാറും. പുതിയ പാർലമെന്റ് ലോബിയുടെ മേൽക്കൂരയിൽ നിന്ന് മഴവെള്ളമൊഴുകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതിന് പിന്നാലെയാണ് വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് പ്രധാനമന്ത്രി പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവിൽ ടാറ്റ പ്രൊജക്ട്സ് ആണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വിഷയത്തിൽ വിമർശനം ശക്തമായതിനു പിന്നാലെ കെട്ടിടത്തിന്റെ ലോബിക്ക് മുകളിലുള്ള ഗ്ലാസ് ഡോമുകൾ ശരിയാക്കാൻ ഒട്ടിച്ച വസ്തുക്കൾക്ക് ചെറുതായി സ്ഥാനചലനം സംഭവിച്ചതാണെന്നും അതുകൊണ്ടാണ് വെള്ളം ചോരുന്നതെന്നുമാണ് ലോക്സഭാ സെക്രട്ടറിയുടെ പ്രസ്താവന. അയോധ്യയിൽ പുതിയതായി ഉദ്ഘാടനം നിർവഹിച്ച രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ നിന്നും സമാനമായ ചോർച്ച റിപ്പോർട്ട് ചെയ്തിരുന്നു.